ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ് കേട്ടോ. 2.5 പവനും 3 പവനിൽ വരുന്ന അടിപൊളി ഡെയിലി യൂസിന്റെ പാസരം കാണിച്ചു തന്നാലോ? ഇതാ നോക്കിക്കേ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന പാസരം അല്ലേ. ആദ്യം 3 പവൻ കാണിക്കാം. ഇതൊക്കെയാണ് 3 പവൻ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. 10ഓളം വെറൈറ്റി മോഡൽസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം ഓരോന്ന് അല്ലേ സുധീഷ് ചേട്ടാ? ഇത് ഫസ്റ്റത്തെ മോഡൽ നോക്കി നിങ്ങൾ. ഇതാണ് നമ്മുടെ പരുന്താ ചെയിൻ വരുന്നത്. 3 പവനിൽ വരുന്ന മോഡലാണ് കേട്ടോ. പരുന്താ ചെയിൻ എന്ന് പറഞ്ഞ മോഡലാണ്. ഓക്കെ, ഇത് അടുത്ത മോഡൽ നോക്കും. ഇത് 3 പവനിൽ തന്നെ വെറൈറ്റി ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല ഉറപ്പുള്ള മോഡലാണ്. ഞാൻ അടുത്ത കാണിച്ചു തരാം. ഇതൊക്കെ നല്ല കമ്പി വർക്കിൽ വരുന്ന, നല്ല ലോങ് ലാസ്റ്റിങ്ങോട് കൂടി വരുന്ന, നല്ല ഉറപ്പുള്ള ടൈപ്പിൽ വരുന്ന 3 പവന്റെ ഒരു മോഡലാണ്. ഏറ്റവും ഉറപ്പുള്ളൊരു വേറെ പാസരം കാണിച്ചു തരട്ടെ. ഇത് 3 പവനിൽ വരുന്ന നല്ല ഉർവശി മോഡൽ പാസരം കേട്ടോ. ഏറ്റവും അധികം ഉറപ്പുള്ളൊരു പാസരമാണല്ലേ സുധീഷേട്ടാ? ഏറ്റവും അധികം ഉറപ്പുള്ളൊരു മോഡലാണ്. അത്യാവശ്യം നല്ല വീതിയും കാഴ്ചയിലൊക്കെ കിട്ടുന്ന ഒരു പാസരം കൂടിയാണ് 3 പവന്റെ ഉർവശി മോഡൽ കേട്ടോ. പിന്നെ എല്ലാ പാസരത്തിനും ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് കേട്ടോ. അതേപോലെ തന്നെ ഏറ്റവും ഉറപ്പുള്ളൊരു പാസരമാണ് ഈ കാണുന്ന 8 കണ്ണി മോഡൽ കേട്ടോ. ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. നല്ല ഉറപ്പും കൂടിയ മോഡലാണ്. എല്ലാത്തിനും പണിക്കൂലി ഹോൾസെയിലാണ് വരുന്നത്. ഇതാ ഇത് നോക്കിക്കേ, ഇതും 3 പവനിൽ വരുന്ന മോഡലാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് 3 പവനിൽ തന്നെ വരുന്ന പാസരമാണ് കാണിക്കുന്നത്. ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇതാ ഈ കാണുന്ന മോഡൽ കണ്ടോ നിങ്ങൾ? ഇത് 3 പവനിൽ തന്നെ വരുന്ന വളരെ കമ്പി വർക്കിൽ ഉറപ്പ് കൂടി വരുന്ന മോഡലാണ്. ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇത് നോക്കിക്കേ, ഇത് 3 പവനിൽ തന്നെ വരുന്ന നല്ല ഭംഗിയുള്ള ഫാൻസി മോഡലാണ് കേട്ടോ. ഫാൻസി മോഡൽ വരുന്നതാണ്, 3 പവനാണ്. ഇതാ ഇത് നോക്കിക്കേ, ഇത് വരുന്നത് 3 പവനിൽ തന്നെ വരുന്ന വളരെ നല്ല ഭംഗിയുള്ള കട്ടിയുള്ള സോളിഡ് വർക്കിൽ വരുന്ന കമ്പി മോഡൽ പാസരാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചൊക്കെ 3 പവന്റെ പാസരം. ഇനി 2.5 പവന്റെ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ 2.5 പവന്റെ മോഡൽസ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, നോക്കിച്ചോളി. കണ്ടാ, ഇതൊക്കെ 2.5 പവൻ തൂക്കത്തിൽ 10.5 ഇഞ്ചാ സൈസ് വരുന്നത് കേട്ടോ. വെറും 2.5 പവനെ വെയിറ്റ് വരുന്നുള്ളൂ, അതായത് 20 ഗ്രാം. ഞാൻ അടുത്ത മോഡൽ കാണിച്ചു തരാം. അടുത്ത മോഡൽ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള കമ്പി വർക്കിൽ വരുന്ന നല്ല ഉറപ്പുള്ള വാസര കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന നമ്മൾ ഡോൺ ചെയിന്റെ ഒക്കെ കട്ടിയിൽ വരുന്ന വർക്കായി കാണിക്കുന്നത്. ഞാൻ അടുത്തത് കാണിച്ചു തരാം. ഇതൊക്കെ 2.5 പവന്റെ മോഡൽ കാണിക്കുന്നത് കേട്ടോ. 2.5 പവന്റെ 10 മോഡൽ കാണിക്കുന്നുണ്ട് കണ്ടാ. ഇതും 2.5 പവന്റെ ഒരു മോഡലാണ് കണ്ടാ. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. ഇത് 2.5 പവനിൽ വരുന്ന ഉർവശി മോഡൽ കേട്ടോ. 10 ഇഞ്ചും 10.5 ഇഞ്ചൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. എല്ലാത്തിനും ഹോൾസെയിൽ പണിക്കൂലിയാണ് കേട്ടോ. നിങ്ങൾ എല്ലാ ഷോപ്പിലും അന്വേഷിച്ചിട്ട് വന്നാൽ മതി. എല്ലാത്തിനും ഹോൾസെയിൽ പണിക്കൂലി ആയിരിക്കും. പിന്നെ ഗോൾഡ് മാറ്റി വാങ്ങുന്ന സമയത്ത് 916 ആണെങ്കിൽ വിലയിലെ തൂക്കത്തിലോ മാറ്റം വരുന്നതല്ലേ അല്ലേ സുധീഷേട്ടാ? കറക്റ്റ് അല്ലേ?
അപ്പോൾ അത് സെറ്റായി. ഇനി ഇത് അടുത്തൊരു കമ്പി വർക്കിൽ വരുന്ന മോഡൽ. ഇത് നോക്കിക്കേ, വെറൈറ്റി കാണുന്ന നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ പണിക്കൂലി കുറവായിട്ട്, അതായത് ഹോൾസെയിൽ പണിക്കൂലിക്ക് വെറൈറ്റി മോഡൽ വേണമെന്നുണ്ടെങ്കിൽ കം ടു നിങ്ങൾ റീഗൽ ജ്വല്ലേഴ്സ് അല്ലേ. ഒരുപാട് വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, പാരിസ് ഇതാണ് പരുന്താ ചെയിൻ കേട്ടോ. ഉറപ്പുള്ള മോഡലാണ്, പിരിഞ്ഞു പോകുന്നില്ല. ഇത് ഹാൻഡ് മെയ്ഡ് പരുന്താണ്. നമ്മളെ മെഷീൻ മെയ്ഡ് പരുന്താണ് സമയത്താണ് പിരിഞ്ഞു പോകുന്ന പ്രശ്നങ്ങൾ വരുന്നത് കേട്ടോ. ഇത് ഹാൻഡ് മെയ്ഡ് പരുന്താണ്. ഓക്കെ, ഞാൻ അടുത്ത കമ്പി വർക്കിൽ വരുന്ന വേറൊരു മോഡൽ കാണിച്ചു തരാം. ഉണ്ടോ, ഇതൊക്കെ 2.5 പവൻ തൂക്കത്തിൽ വരുന്ന മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. വെറും 20 ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ ആകെ. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഉണ്ടോ, കുറച്ച് ഫാൻസി ടൈപ്പൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് കേട്ടത്. നല്ലൊരു വെറൈറ്റി മോഡലൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ മേക്കിംഗ് ചാർജ് കുറവാണ് കേട്ടോ. ഹോൾസെയിൽ പണിക്കൂലിക്ക് നമുക്ക് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് വേറെ ഒരെണ്ണം കാണിച്ചു തരാം. കുറേ ആയിപ്പോയില്ലേ, മതിയില്ലേ? കാരണം ഇതും 2.5 പവനിൽ തന്നെ വരുന്ന 10.5 ഇഞ്ച് സൈസിൽ വരുന്ന കമ്പി വർക്കിൽ വരുന്ന വേറൊരു മോഡലായിട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് മോഡൽസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചത് 2.5 പവനിലും 3 പവനിലൊക്കെ വരുന്ന വ്യത്യസ്തമാർന്ന വെറൈറ്റി മോഡൽ പാത്രങ്ങളാട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ബ്രാഞ്ചൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ പുതിയ ഷോപ്പ് ഇതാ കണ്ണൂരും ഓപ്പൺ ആകാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഗോൾഡൊക്കെ മാറ്റിയിട്ട് വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. നമുക്ക് വിലയിലെ തൂക്കത്തിലും മാറ്റം വരാതെ നമുക്ക് 916 ഗോൾഡ് നമുക്ക് HUID hallmark items ഒക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.